പഠിച്ചുള്ള കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ വന്നപ്പോൾ അമ്മയുടെ അഭിപ്രായ വൈകുന്നു ഭിന്നത അല്ല അതെല്ലാം അമ്മയുടെ ഭാരവാഹികളുണ്ട് അവർ പറഞ്ഞോളും ഞാൻ അതൊക്കെ എനിക്ക് അറിഞ്ഞൂടാ അതിനെപ്പറ്റി ഒന്നും എനിക്ക് അറിഞ്ഞൂടാ എൻ്റെ അടുത്ത് ആരും ഒരു പരാതിയായിട്ട് പണ്ട് മുതലേ എൻ്റെ അടുത്തൊന്നും വന്നിട്ടുണ്ടെങ്കിൽ അത് ഏതെങ്കിലും തരത്തിൽ ഒരു ചെറിയ അഭിപ്രായ വ്യത്യാസമോ അല്ലെങ്കിൽ ഒരു തെറ്റിദ്ധാരണയൊക്കെ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അപ്പം ആ കാലത്തൊറ്റൊക്കെ പറഞ്ഞിട്ടുണ്ട് ഈ അടുത്ത കാലത്തൊന്നും നമ്മുടെ അടുത്തൊന്നും പറഞ്ഞിട്ടില്ല ഒന്നും ആദ്യമായിട്ട് ഈ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കുന്നതിനും ഈ ഒരു ഒരു അടിസ്ഥാനത്തിൽ കമ്മീഷൻ റിപ്പോർട്ട് വന്നിരിക്കുന്നു എന്താ അല്ല അത് ഏറ്റവും ശ്ലാഘനീയമായ മറ്റു മറ്റുള്ളവരെല്ലാം കണ്ട് പഠിക്കണം എല്ലാ സംസ്ഥാനക്കാരും കണ്ട് പഠിക്കണം ഇങ്ങനെ ഒരു ഒരു കമ്മിറ്റിയെ കമ്മീഷനല്ല ഒരു കമ്മിറ്റിയെ വെച്ചിട്ട് ഹേമ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയത്തോളം എന്തൊക്കെയാണ് പ്രോബ്ലംസ് അത് മനസ്സിലാക്കിയിട്ട് പറയുക ഗവണ്മെൻറ്റ് ഏതൊക്കെ തരത്തിൽ അതിനെ പിന്നെ പരിഹാരം കാണാൻ ഉള്ള ശ്രമം നടത്തും എന്നുള്ളതാണ് വെച്ചിരുന്നത് അല്ലാതെ ഒരു കമ്മീഷൻ കമ്മീഷനാകുമ്പോഴാണ് ഇത് കേസെടുക്കാം മറ്റേത് എന്നൊക്കെ പറഞ്ഞ ഒരു ജുഡീഷ്യൽ ഒരു പവർ വരുന്നത് അപ്പോൾ അതനുസരിച്ച് ഗവർമെൻറ്റ് പെരുമാറും റിയാക്ട് ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത് ഈ കമ്മീഷൻ്റെ മുമ്പിൽ ആൾക്കാർ പരാതി പറഞ്ഞാണ് അവർ മൊഴി എടുത്താണ് പോക്സോ അടക്കമുള്ള കാര്യങ്ങളുണ്ട് എന്ന് പറയുന്നു അന്ന് അവരുടെ പരാതി പറഞ്ഞ ഒരു പറയുന്നുണ്ട് ഓൾറെഡി അല്ല അതൊക്കെ പുറത്ത് വരട്ടെ പരാതി പറയുന്നവരൊക്കെ ഞാനൊക്കെ നിങ്ങളെപ്പോലെ ഞാനും മനസ്സിലാക്കിയിട്ടുള്ളൂ പരാതി പറഞ്ഞവര് ഈ പരാതി എൻ്റെ പേരോ എൻ്റെ പരാതിയോ പുറത്തു വരരുത് എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞിരിക്കുന്നതെന്നാണ് പറയുന്നത് അപ്പോൾ പിന്നെ നേരത്തെ വീണ്ടും കുഴപ്പത്തിലേക്ക് അല്ലേ പോകുന്നത് അപ്പോൾ അത് എല്ലാം അന്വേഷിച്ച് മനസ്സിലാക്കട്ടെ എന്താണ് ചെയ്യാൻ ഒക്കെയെന്നുള്ളത് സംഘടനകളും പിന്നെ ഗവണ്മെൻറ്റും ഒന്നിച്ച് തീരുമാനിച്ച് ഒരു തീരുമാനമെടുത്തിട്ട് തീർച്ചയായിട്ടും ഇത് ഇത് ഒരു അവസാനം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവസാനിപ്പിക്കേണ്ട തീർച്ചയായിട്ടും അവസാനിപ്പിക്കേണ്ട കാര്യം തന്നെയാണ് ഒരു വ്യക്തമായ മറുപടി ഇല്ലാത്ത രീതിയിലേക്ക് അമ്മ സംഘടനയുടെ ഭാഗത്തുനിന്ന് പ്രതികരണം ഉണ്ടായെന്ന് തോന്നുന്നുണ്ടോ ഇല്ല ഞാൻ അതിനെപ്പറ്റി ഞാൻ പറയും ഞാനൊരു മെമ്പറാണ് അപ്പോൾ അത് അവർ നല്ല ഹോംവർക്ക് ചെയ്ത് നല്ല രീതിയിൽ ഇനിയും പറയുമായിരിക്കും ഇപ്പോൾ എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ ആ അഭിപ്രായ വ്യത്യാസം ഒക്കെ മാറ്റിയിട്ട് വീണ്ടും വരണം വരുമായിരിക്കും പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അമ്മയെപ്പറ്റി അമ്മയുടെ ഒരു ഒരു ഭാരവാഹി മെയിൻ ഭാരവാഹി അല്ലാത്തതുകൊണ്ട് പറയാൻ ഞാൻ ബാധ്യസ്ഥനല്ല അതെല്ലാം അവരുടെ ആത്മവിശ്വാസമാണ് അപ്പം നമ്മൾ വെളിയുന്നിട്ട് രാജിവെക്ക് രാജിവെക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിൽ ആരെങ്കിലും ഏതെങ്കിലും സ്ഥാനത്തിരിക്കുമോ എല്ലാ ദിവസവും ഓരോ ആരോപണങ്ങളല്ലേ അപ്പോൾ ആ ആരോപണങ്ങളൊക്കെ രാജിവെച്ചു പോയിരുന്നെങ്കിൽ എന്താണ് അപ്പോൾ അത് അവരുടെ ആത്മവിശ്വാസവും അവരുടെ മനസാക്ഷിയുമാണ് അതിൻ്റെ പ്രധാനമായിട്ട് നിൽക്കേണ്ടത് അതിനകത്തൊന്നും എനിക്ക് ഒരു അഭിപ്രായം പറയാനൊക്കത്തില്ല ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ സർക്കാരിൻ്റെ തുടർ കാര്യങ്ങൾ ഇനി എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് എം എൽ എ എന്ന നിലയിൽ കൂടി പറയാൻ പറ്റുന്നത്